ഞാൻ എൻ്റെ വീട്ടിൽ പോയ ഒരു ദിവസമാണ്. പള്ളിപ്പെരുന്നാളിനോടനുബന്ധിച്ചാണ് പോയത്.
എന്താ കിച്ചന്റെ ചെരുപ്പ് ചേച്ചും എടുത്തോണ്ട് പോയി.
അത് കാര്യത്തില്ല അവന്.
യാതൊരു ചെറിയ ചെരുപ്പൊന്നും ഇല്ലേ?
ഡാർവിന്റെ ചെരുപ്പ് എന്ത് ചെയ്യേ?
അത് മറ്റേ ആ
റബ്ബർ ചെരുപ്പ് എന്ത്? ഒരെണ്ണം എന്ത് ചെയ്യേ?
ഇനി ഒരെണ്ണം കൊടുക്കണം.
ചേച്ചി
അപ്പം ഇതെൻ്റെ ആങ്ങളെയാണ്, എൻ്റെ ബ്രദറാണ്. ആങ്ങളയുടെ രണ്ട് ആൺസന്തതികളാണത്. അപ്പോൾ അവർ നമ്മുടെ അച്ചാച്ചനൊരു വർക്ക്ഷോപ്പ് അവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അവിടെ പണിയൊക്കെ കഴിഞ്ഞിട്ട് അതിന് വെള്ളം ഒഴിക്കാൻ വേണ്ടി പോയതാണ്. പക്ഷേ വെള്ളം ഒഴിക്കാൻ പോയി പുള്ളിക്കാരൻ ബക്കറ്റ് എടുക്കാൻ മറന്നുപോയി. അപ്പം ഇത് എൻ്റെ നാത്തൂനാണ്. അപ്പം ഞങ്ങൾ അപ്പോൾ അവൾ പോയപ്പോൾ ഞാനും കൂടെ അവളുടെ കൂടെ ചാടിക്കയറിപ്പോയി. അവിടെ ചെന്നിട്ട് പിന്നെ ഇതാണ് അച്ചാച്ചൻ്റെ വർക്ക്ഷോപ്പ്. ചെറിയൊരു വർക്ക്ഷോപ്പ് ഇങ്ങനെ റെൻറ്റിനെടുത്തേക്കുവാണ്. വെൽഡിങ്ങിൻ്റെ വർക്കാണ്.
ഡേ ഡേ കിച്ച വരുന്നോ? ഞങ്ങള് പോവാ. ഫ്രണ്ട് ഇരുന്നോളാനോ? അച്ഛൻ ഇവിടെ നിൽക്കുന്ന. അങ്ങോട്ട് പോ, അപ്പ അടുക്ക പോ. ചെല്ല്, അപ്പ അടുക്ക ചെല്ല്, പപ്പ അടുക്ക ചെല്ല്, ചെല്ല്, അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ, ചെല്ല്. ആ ചെല്ല്. അപ്പ ചേച്ചി വരുന്നില്ല, അപ്പ ചേച്ചി പോവാ. ടാറ്റാ.
അച്ചാച്ചന് ബക്കറ്റൊക്കെ കൊടുത്ത് അവൻ ടാറ്റയൊക്കെ പറഞ്ഞ് ഞങ്ങൾ പാല് മേടിക്കാൻ വേണ്ടി പോവാണേ. അപ്പോൾ മിൽമായിൽ നിന്നാണ് പാല് മേടിക്കുന്നത്. അപ്പോൾ പാല് മേടിക്കാൻ പോയി. അപ്പം ഞങ്ങളുടെ ഞങ്ങളുടെ സ്ഥലമാണ് ഇത്, ഞങ്ങളുടെ പരുമല. അപ്പം നമ്മൾ പരുമലപ്പള്ളി പെരുന്നാളില്ലേ, അപ്പോൾ അങ്ങ് അവിടുത്തെ പരുമലപ്പള്ളിയോട് അനു അടുത്തുള്ള സ്ഥലമാണ്. പിന്നെ ഞങ്ങൾ പാലൊക്കെ മേടിച്ച് വീട്ടിൽ വന്നു. അപ്പോഴത്തേക്ക് അമ്മയും പിള്ളേരെല്ലാവരും കൂടെ പള്ളിയിൽ പോകാൻ വേണ്ടി റെഡിയാണ്. അപ്പം കിങ്ങിണിയുടെ മുടി ഞാൻ കെട്ടി കൊടുത്തു, അല്ലെ കെട്ടിക്കൊടുത്തു. പിന്നെ അമ്മുവിൻ്റെ മുടി ആദ്യമേ കെട്ടിക്കൊടുത്തായിരുന്നു. പിന്നെ അപ്പോഴത്തേക്ക് കിച്ചൺ മണ്ടയ്ക്ക് വലിഞ്ഞേറി പാതകത്തെ കയറിയിരിക്കുമായിരുന്നു. പിന്നെ ഒരു കന പെരളിയാണ്. അപ്പം ഈ അപ്പം അമ്മു കണ്ണാടിയൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ഓരോന്ന് കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അമ്മ അമ്മയുടെ സാരിയൊക്കെ ഒന്ന് പിടിച്ചിട്ട് കൊടുത്തു. ജോനായും കിച്ചനും പോകുന്നില്ല. കിച്ചൻ എന്ന് പറഞ്ഞാൽ കൊച്ചു സാധനം, അതും പോകുന്നില്ല. അവൾ അവരെ എല്ലാം കൊണ്ടുവിടാൻ പോയി. ഡാർവിനും ഡാർവിനും കിങ്ങിണിയും അമ്മുവും അമ്മയും കൂടാണ് പള്ളിയിൽ പോയത്. പിന്നെ അവൾ കൊണ്ടുവിട്ടു രണ്ടുപേരെയും. അപ്പോഴത്തേക്ക് കിച്ചൻ ഇവിടെ കരയാൻ തുടങ്ങി. അവനെ കൊണ്ടുപോയില്ലെന്ന് പറഞ്ഞ് എന്നെ മാന്തിപ്പറിച്ച് ഒരു പരുവാക്കി. പിന്നെ എൻ്റെ കയ്യിൽ നിന്ന് ഫോൺ മേടിച്ച് ഫോണ് ഞെക്കി തോണ്ടി കുറേ നേരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കിക്കൊണ്ടിരിക്കുമായിരുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് അവൾ വന്നു. പിന്നെ ഞാനും അവളും കൂടെ കഥ പറഞ്ഞ് കഥ പറഞ്ഞ് കഥ പറഞ്ഞ് ഞങ്ങൾ ഭയങ്കര കഥ പറച്ചിലാണ്. ഞങ്ങൾ ലോകകാര്യങ്ങൾ മുഴുവൻ സംസാരിക്കാറുണ്ട്. പിന്നെ എന്താണ് പിന്നെ കിച്ചന് അവിടെ കയറി കിടന്നിട്ട് മൊബൈൽ കണ്ടുകൊണ്ട് കിടക്കുമായിരുന്നു. ഞാനാണ് അരിക്കകത്തെ മറ്റേ വെള്ളയരി ഉണ്ടല്ലോ, അല്ല അരി ചുമലരിക്കകത്ത് ഇങ്ങനെ മങ്കരി വരുമല്ലോ, അതെല്ലാം നുള്ളി പറക്കിക്കൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ അവൾ പൂരി ഉണ്ടാക്കാൻ വേണ്ടി ഗോതമ്പ് ഇങ്ങനെ ഇടഞ്ഞ് നോക്കുമായിരുന്നു. നമ്മുടെ റേഷൻ കടയിലെ ഗോതമ്പ് പൊടിയാണ്. അവളത് ഇടഞ്ഞിടഞ്ഞ് അത് അവൾ ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. ഞാനാണെങ്കിൽ എന്തുവാ നമ്മുടെ അരി ഇങ്ങനെ നുള്ളി പറക്കിക്കൊണ്ടിരുന്നു. പിന്നെ അവളത് കുഴച്ച് ഉരുട്ടി പരത്തില്ല പരത്തി ഉരുട്ടി അങ്ങനെ ഇരുന്നു. പിന്നെ ഞാനും കിച്ചനും കൂടെ കുറേ നേരം മൊബൈലിലൊക്കെ നോക്കി, അല്ല മൊബൈലിൽ ഇങ്ങനെ വീഡിയോ ഒക്കെ നോക്കിക്കൊണ്ട് ഇങ്ങനെ ഇരുന്നു. പിന്നെ ഞങ്ങൾ കുറേ ഞങ്ങളുടെ വർത്താനം നിൽക്കത്തില്ല. ഞങ്ങൾ സംസാരിക്കാനിരുന്ന് കഴിഞ്ഞാൽ പിന്നെ പല കാര്യങ്ങൾ, അന്താരാഷ്ട്ര കാര്യങ്ങളൊക്കെ സംസാരിക്കാറുണ്ട്. എന്നിട്ട് കുറേ നേരം ഞങ്ങളുടെ കഥ പറച്ചിൽ അതിഭീകരമാണ്. ഞങ്ങൾ എന്തെല്ലാം കാര്യങ്ങൾ പറയാമെന്നുള്ളത് വലിയ ധാരണയൊന്നുമില്ല. വലിയ കാര്യങ്ങളൊന്നും പറയത്തില്ല, ആരുടെയെങ്കിലുമൊക്കെ കാര്യങ്ങൾ പറയും. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ചോറിന് വെളിയിലാണ് അടുപ്പുള്ളത്. അവിടെ വന്നിട്ട് പിന്നെ ഇതാണ് ഞങ്ങളുടെ വീടിൻ്റെ പുറകുവശം. നല്ല പച്ചപ്പും ഹരിതാപവും ഉള്ള സ്ഥലം. അത് കഴിഞ്ഞിട്ട് പിന്നെ പിന്നെയും കഥ പറച്ചിൽ. അപ്പം പൂരിയും കിഴങ്ങറിയും വെക്കാൻ വേണ്ടിയായിരുന്നു. അപ്പോൾ സവോള ഇല്ലായിരുന്നു കടയിൽ. ഇപ്പം ഞായറാഴ്ച ആയതുകൊണ്ട് കടയൊന്നും തുറന്നിട്ടില്ല. പിന്നെ അവൾ കൊച്ചുള്ളി അരിഞ്ഞിട്ട് നമ്മുടെ ചോപ്പറിലിട്ട് അവൾ അരിഞ്ഞെടുക്കുമായിരുന്നു. അല്ല, അവൾ ഇങ്ങനെ അരിഞ്ഞ് അതങ്ങനെ തന്നെ അങ്ങനെ പൊടി പൊടിയായിട്ട് അരിഞ്ഞെടുക്കുമായിരുന്നു കൊച്ചുള്ളി.
ഓ അടിപൊളിയടി, നല്ല ഗ്ലാസ്, നല്ല രസമുണ്ട് കാണാൻ.
ഉം. അടിപൊളി ഗ്ലാസ്സാ.
ഏ
അടിപൊളി ഗ്ലാസ്.
നല്ല രസമുണ്ട്.
മറ്റേത് അതിനേക്കാളും വെയിറ്റുള്ള സാധനം.
കൊള്ളാതെ ഇവിടെ വെക്കാം, മോളി വെക്കാടി. ഓ ഗ്ലാസ് പക്ഷേ നല്ല വിലയുള്ള ഗ്ലാസ് കേട്ടോ. ഒരു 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 പറ കൊള്ളു ഇതിനകത്ത്. ഇതാ ആ മോഡൽ തന്നെ വേണ്ടിയിരിക്കുന്നേ.
അടിവശം.
അപ്പോൾ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്കാണ് അവൾ അച്ചാച്ചന് ഗ്ലാസ് ഗിഫ്റ്റ് കിട്ടിയ കാര്യം പറഞ്ഞത്. അപ്പം ഞാനതെടുത്തിട്ട് എല്ലാം നോക്കി കേട്ടോ. നല്ല അടിപൊളി ഗ്ലാസ്സുകളായിരുന്നു, അച്ചാച്ചന് ഗിഫ്റ്റ് കിട്ടിയതാണേ. അപ്പോൾ അതെല്ലാം എടുത്തിട്ട് ഞാൻ എല്ലാം അറേഞ്ച് ചെയ്ത് അവിടെ മുകളിലോട്ട് എടുത്ത് വെച്ച്. പിന്നെ എന്നിട്ടാണെങ്കിൽ അരി കഴുകി അടുപ്പത്തിട്ടു. അപ്പോഴത്തേക്ക് അവൾ പൂരിയുടെ മസാലയൊക്കെ റെഡിയാക്കാൻ, കിഴങ്ങിന് കിഴങ്ങ് കറി ഉണ്ടാക്കാൻ വേണ്ടി അവൾ എന്താ എന്താ കടുകിട്ട് പൊട്ടിച്ചു. പിന്നെ കിഴങ്ങ് അല്ല ഉള്ളി ഉള്ളി ഉള്ളിയും പച്ചമുളകും കൂടി ഇട്ടു വഴറ്റിയിട്ട്. പിന്നെ നമ്മുടെ കിഴങ്ങ് പൊടിച്ച് ചേർക്കും. അല്ല, കിഴങ്ങ് പുഴുങ്ങിയിട്ട് സാധാരണ വെക്കുന്ന പോലെ തന്നെ, എല്ലാവരും വെക്കുന്ന പോലെ തന്നെ ഉള്ളിയും പച്ചമുളകും വഴറ്റി അതിനകത്ത് പിന്നെ കിഴങ്ങും കിഴങ്ങിട്ട് ഉടച്ച് കിഴങ്ങ് പുഴുങ്ങി ഉടച്ച് ചേർക്കുക ചെയ്യുന്നത്. പിന്നെ മഞ്ഞൾപ്പൊടി ഉപ്പ് ഇടും, അത്രയേ ഉള്ളൂ. അങ്ങനെയൊക്കെ ചെയ്തു. എനിക്ക് അവൾ ഉണ്ടാക്കുന്ന സാമ്പാറാണ് ഏറ്റവും ഇഷ്ടം. എനിക്ക് ഭയങ്കര ഇഷ്ടം അവൾ ചപ്പാത്തി സാമ്പാർ ഉണ്ടാക്കും. എനിക്ക് ചപ്പാത്തി ചപ്പാത്തി പിന്നെ എല്ലാവരും ഉണ്ടാക്കുന്ന പോലെ, പക്ഷേ സാമ്പാർ അടിപൊളിയാണ്. എനിക്ക് സാമ്പാർ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ കിഴങ്ങ് കറിയൊക്കെ റെഡിയായി. പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് അപ്പോൾ കിച്ചൺ അതിൻ്റെ ഇടയ്ക്ക് ഫോണും കൊണ്ട് വന്ന് അവൾ അവളുടെ അടുക്ക വഴക്കുണ്ടാക്കുന്നൊരു ഫോൺ ഇതാക്കി കൊടുക്കുന്നൊക്കെ പറഞ്ഞിട്ട്. ഇത് നമുക്ക് വീടിൻ്റെ പാല് കാച്ചലിന് ഗിഫ്റ്റായിട്ട് കിട്ടിയ ഗ്യാസ് സ്റ്റൗ ആണ്. അപ്പം അധികം ആയിട്ടില്ല, പക്ഷേ അതിൻ്റെ തീ ഫ്ലെയിം വളരെ കുറച്ചാണ് വരുന്നത്. അപ്പം ഞങ്ങളത് നോക്കിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ പണിയും നല്ല ഭംഗിയായിട്ട് ചെയ്തു, പക്ഷേ ഗ്യാസ് സ്റ്റവ് വെക്കാനുള്ള സംവിധാനം മാത്രം ഉണ്ടാക്കിയില്ല. അപ്പോൾ ഇപ്പം പറയുന്നത് പുറത്ത് ഇപ്പം ഇപ്പോഴത്തെ ഒരു മോഡൽ ചെയ്യുമല്ലോ, പുറത്തിങ്ങനെ പുറത്ത് ഗ്യാസ് സ്റ്റവ് വെക്കുന്ന പോലെ അങ്ങനത്തെ വെക്കാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ
ഇവിടെ.
ഒരു മുട്ട കോഴിയിട്ടത് അവന് കിട്ടിയിട്ടുണ്ടായിരുന്നേ. അതെടുത്തുകൊണ്ട് പോയിട്ട് എല്ലാവരെയും കാണിക്കുമായിരുന്നേ. കിച്ചാപ്പനൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അവന് പിന്നെ രാവിലെ എഴുന്നേൽക്കുമ്പോൾ തൊട്ട് ചോറും മീനും ചോദിച്ചുകൊണ്ടിരിക്കും കേട്ടോ. അവന് ചോറ് മാത്രം മതി, വേറെ ഒന്നും വേണ്ട. വേറെ പലഹാരങ്ങളൊന്നും കൊടുത്തില്ലേലും അവന് പ്രശ്നമില്ല. പക്ഷെ അവന് ചോറും മീൻകറിയും വേണം. അപ്പോൾ രാവിലെ അപ്പം ഞാൻ അവളോട് പറഞ്ഞു ചോറ് കുറച്ച് പഴഞ്ചോറെങ്കിലും എടുത്ത് വെച്ചേക്കണം, കാരണം കുഞ്ഞിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് അവൾ പോ പള്ളിയിൽ അമ്മയും പിള്ളേരെയും വിളിക്കാൻ പോയിട്ടുണ്ടായിരുന്നു.
നെയ്യാണേ, നെയ്യ്.
അപ്പോൾ കിങ്ങിണിയും അമ്മും സൺഡേ സ്കൂളിൽ ഇരുന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ രണ്ടുപേരും വന്നു. വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് അമ്മ അലുവ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അലുവ അമ്മ പരീക്ഷണാർത്ഥം യൂട്യൂബിലൊക്കെ നോക്കി ഉണ്ടാക്കിയതാണേ. പക്ഷേ കുഴപ്പമില്ല, നമ്മൾ വീ കടയിൽ നിന്ന് മേടിക്കുമ്പോൾ ഒരു ടേസ്റ്റും വീട്ടിലുണ്ടാക്കുമ്പോൾ വേറൊരു ടേസ്റ്റും ആണെന്നുള്ളതേ ഉള്ളൂ. പക്ഷേ സംഭവം അടിപൊളിയായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇവർ വന്നപ്പോഴത്തേക്ക് ഞാൻ കുറച്ചുകൂടെ പൂരി ഉണ്ടാക്കി. അവൾ മീൻ മേടിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ കുറേ കൂടെ കഴിഞ്ഞപ്പോഴത്തേക്ക് പിള്ളേരെ രണ്ടുപേരെയും പോയി സൺഡേ സ്കൂളിൽ നിന്ന് വിളിച്ചുകൊണ്ട് വന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ വീടിൻ്റെ പുറത്തെ ഒരു ലുക്ക്. പിന്നെ ഞാൻ കഴിക്കാനിരുന്നു പൂരിയും കിഴങ്ങേറിയും കഴിക്കാനിരുന്നു. നല്ല അടിപൊളി കിഴങ്ങേറി പൂരിയുമായിരുന്നു. പിന്നെ ഞാൻ അവിടെ എല്ലാം പോയിട്ട് കറങ്ങി നിരങ്ങിയൊക്കെ വന്നിട്ട് പിന്നെ കുറച്ച് നേരം താഴെ കുത്തിയിരുന്നു. അപ്പോൾ അടുപ്പിൽ ചോറൊക്കെ തിളച്ച് ഇങ്ങനെ ആവുന്നുണ്ടായിരുന്നു. അപ്പോൾ പിള്ളേർ കളിച്ചുകൊണ്ടിരിക്കുമായിരുന്നു കേട്ടോ.
ആരാ? ആ, എനിക്കറിയോ.
Hello guys, welcome back to my channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ മുറി ഫുൾ അലങ്കോലം കിടക്കുവാണ്. അപ്പോൾ അതൊന്ന് നമ്മൾ വൃത്തിയാക്കാൻ പോവാണ്. ബാക്കി
അവർ പിന്നെ ക്ലീനിങ് വീഡിയോ ഒക്കെ എടുക്കാമെന്ന് പറഞ്ഞ് വന്നതാണ്. പക്ഷേ എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വാരി വലിച്ച് പിന്നെ അവരെല്ലാം അവിടെ എല്ലാം വൃത്തിയാക്കിയിട്ട് കേട്ടോ, മുറിയെല്ലാം വൃത്തിയാക്കി. പിന്നെ അപ്പോഴത്തേക്ക് അമ്മ മറ്റേ ഇങ്ങനെ നെയ്യ് എടുക്കാനുള്ള സംഭവം ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. എന്തുവാ മോരിനകത്തൂന്ന് അങ്ങനെ ഇങ്ങനെ ഇത് കടഞ്ഞ് കടഞ്ഞ് വെണ്ണ കടഞ്ഞെടുത്തോണ്ടിരിക്കുമായിരുന്നു. അമ്മ കുറേ നെയ്യ് ഉരുക്കി എടുക്കാറുണ്ട്. അപ്പോൾ നെയ്യെല്ലാം ഉരുക്കി എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. നെയ്യെല്ലാം ഇങ്ങനെ ഇളക്കി ഇളക്കി ഇങ്ങനെ ഈ സാധനം എനിക്കറിയത്തില്ല സംഭവം. അമ്മയും എൻ്റെ നാത്തൂനും ഇതിനകത്ത് എക്സ്പേർട്ടാണ്. അവർ രണ്ടുപേരും ഇത് ചെയ്യാറുണ്ട്. പക്ഷേ എനിക്കിത് ചെയ്യാൻ അറിയത്തില്ല, കാരണം എനിക്കറിയത്തില്ല, ഞാൻ അവിടെ പോയി നിൽക്കാറില്ലല്ലോ. അതുകൊണ്ട് എനിക്കതിനെപ്പറ്റി വലിയ ധാരണയൊന്നുമില്ല. പിന്നെ ഞാൻ ഈ വീഡിയോ വോയിസൊക്കെ കൊടുക്കുന്നത് കറക്റ്റ് എനിക്കിങ്ങനെ സംസാരിക്കുന്നതിന് അത്ര ഞാൻ ഇതിപ്പോൾ യൂട്യൂബ് തുടങ്ങി ഇങ്ങനെ സംസാരിച്ച് വരുന്നല്ലേ ഉള്ളൂ. കുറച്ചുകൂടെ കഴിയുമ്പോൾ നല്ലപോലെ സംസാരിക്കുമായിരിക്കും. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് പിള്ളേർ എല്ലായിടവും വൃത്തിയാക്കിയൊക്കെ ഇട്ടു. പിന്നെ ഞാൻ ഉച്ചയ്ക്കത്തെ ഫുഡിൻ്റെ വീഡിയോ എടുക്കാൻ വന്നപ്പോഴത്തേക്ക് അവളും വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ഞാൻ ഞാനും ഒരു സൈഡിൽ കൂടെ വീഡിയോ എടുത്തു. അപ്പം നമുക്കിന്ന് ഉച്ചയ്ക്ക് കഴിക്കാനായിട്ട് ചോറും നല്ല നല്ല കുഴയൻ കപ്പയും ചിക്കൻ ഫ്രൈയും ചിക്കൻ കറിയും പിന്നെ നമ്മുടെ കുമ്പളങ്ങയൊക്കെ ഇട്ട് മോര് കറി വെക്കുമല്ലോ അതും, പിന്നെ തലേന്നത്തെ മീൻ കറിയുണ്ട്.
ഇന്നലത്തെ മീൻകറി.
പക്ഷേ അതാരും കഴിക്കത്തില്ല, കഴിച്ചി കഴിച്ചുമില്ല. അതെല്ലാം കൂടി നമ്മൾ ഉച്ചയ്ക്ക് നല്ല അടിപൊളിയായിട്ട് ചോറുണ്ടു. അതിൻ്റെ ഇടയ്ക്ക് ചോറുണ്ടില്ല. അപ്പോൾ ചോറെടുക്കുന്നതിന് മുന്നേ അമ്മു ഞാൻ പറഞ്ഞ പോലെ നേരത്തെ പറഞ്ഞ പോലെ പണി ഒപ്പിച്ചു. ഫാൻ കറക്കുന്നു. നേരത്തെ കാണിച്ച ഫാനുണ്ടല്ലോ, അത് ആ ഫാൻ കറക്കി മുടിയെല്ലാം കുരുക്കി പറിച്ച് വെച്ചിരിക്കുമായിരുന്നു. ഞാനത് കണ്ടിച്ച് കളഞ്ഞ കണ്ടിച്ച് കളഞ്ഞാലോ എന്നാലോചിച്ചാൽ ഇതാ ഈ ഒരു ഫാൻ. ഈ ഫാനിട്ട് കറക്കി കറക്കി ആ മുടി മൊത്തം ആ മുടി മൊത്തത്തിലുണ്ട്. പകുതി ഒരു ഒരു പകുതി ഇച്ചിരി മുടി പോയി. ഞാൻ പിന്നെ ഒന്നൊന്നര മണിക്കൂർ ഇരുന്ന് കഷ്ടപ്പെട്ട് കണ്ടിച്ച് കളയാൻ ഞാൻ കത്രിക എടുത്തു. പക്ഷേ എനിക്ക് സങ്കടം തോന്നി. പിന്നെ സ്കൂളിലൊക്കെ പോകുമ്പം രണ്ട് സൈഡിലൊക്കെ കെട്ടിക്കൊണ്ട് പോകുന്നതല്ലേ, അപ്പം നമ്മൾ കണ്ടിച്ച് കളഞ്ഞ അത്ര ഇട മാത്രം ഇങ്ങനായിട്ട് നിൽക്കും. അപ്പം ഞാനത് കണ്ടിച്ച് കളഞ്ഞില്ല. ഞാനത് എണ്ണയൊക്കെ പുരട്ടി ചീവി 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 ഇങ്ങനെ എടുത്തു. പിന്നെ നമ്മൾ ഉച്ചയ്ക്കായപ്പോൾ ചോറൊക്കെ എടുത്തു. പിന്നെ കപ്പയും നല്ല കപ്പയായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇങ്ങനെ ചോറുണ്ണാനിരുന്നു. കുറച്ച് കപ്പയും കുറച്ച് ഇറച്ചിയുടെ ചിക്കൻ ചിക്കൻ്റെ ചാറും കൂടെ കൂട്ടി ഞാൻ കഴിച്ചു. അടിപൊളിയാട്ടോ. അല്ലേലും കപ്പ വേവിച്ചത് കഴിക്കാൻ അടിപൊളിയല്ലേ, അതിൻ്റെ കൂടെ ചിക്കനോ നല്ല മറ്റേ.
കൊള്ളാം, സൂപ്പറാണോ? അടിപൊളിയാണോ?
ഉച്ചക്കത്തെ ഭക്ഷണമൊക്കെ കഴിഞ്ഞിട്ട് ഞാനും അമ്മയും കൂടെ പിന്നെ കയറി കിടന്നു കേട്ടോ. അപ്പോൾ ഞാൻ അമ്മയുടെ കൂടെയുള്ള വീഡിയോ ഒക്കെ എടുത്തുകൊണ്ട് അങ്ങനെ ഇരിക്കുമായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ പുറത്ത് പോയി. പുറത്ത് പോയിട്ട് ലേറ്റായിട്ടാണ് വന്നത്, കാരണം പരുമലപ്പള്ളി പെരുന്നാളായതുകൊണ്ട് ഭയങ്കര തിരക്കാണ്. പിന്നെ സത്യം പറഞ്ഞാൽ വീഡിയോ എടുക്കാൻ മറ മറന്നുപോയതല്ല, ലേറ്റായിട്ടാണ് വന്നത്. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.
പറയും.
ഇന്നലെ ചോദിച്ചോണ്ട് ഇനി ഞാൻ പറയും.
ആ, അതെ, പറയരുത്.
<laughs>